ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഗുരുവിൻ്റെ അഷ്ടോത്തര ശതനാമാവലിയാണ് നമ്മൾ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുവിൻ്റെ മാഹാത്മ്യം, ഗുരുവിൻ്റെ യഥാർത്ഥ സ്വരൂപം ഈ ഓരോ മന്ത്രങ്ങളിലൂടെയും നമുക്ക് വളരെ വ്യക്തമായി കാണുവാനും അനുഭവിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ സ്വഭാവത്തെ അഥവാ നമ്മൾ എത്തിച്ചേരേണ്ട ആ ഒരു തലത്തെ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥതലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ എഴുപത്തി അഞ്ചാമത്തെ മന്ത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം ഓം പ്രകാശിത നിത്യാത്മ ബോധായ നമഃ എന്നാണ്. ഈ പരമ്പൊരുൾ എപ്പോഴും സ്വയം പ്രകാശമാണ്. അതിന് ജനന മരണങ്ങളില്ല. അതാണ് നിത്യ പ്രകാശിത നിത്യാത്മ ബോധായ നമഃ. അപ്പോൾ ആത്മാവ്, പരമ്പൊരുൾ, പരമാത്മ എന്നൊക്കെ പറയുന്നത് എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതാണ്. അത് നിത്യവുമാണ്. നമ്മളത് കഴിഞ്ഞ ദിവസം സംസാരിച്ചതുമാണ്. അപ്പോൾ ഈ ബോധത്തെ, ഈ അവബോധത്തെ പ്രകാശിപ്പിക്കുകയാണ് ഗുരു ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നിത്യമായിട്ടുള്ള പരമ്പൊരുളിനെ പ്രകാശിപ്പിക്കുന്ന, അതിനെ നമ്മളിലേക്ക് പകർന്ന് തരുന്ന ആൾക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരം എന്നാണ്. അപ്പം ഇതിനെ, ഈ പരമ്പൊരുളിനെ കുറിച്ചുള്ള അവബോധം നമ്മളിലേക്ക് സൃഷ്ടിക്കുവാനായിട്ട് ഗുരുവിൻ്റെ ഒരു അപാരമായിട്ടുള്ള കഴിവ്, നമ്മൾ ഈ അദ്വൈത വിദ്യയെ, ഈ പരാവിദ്യയെ ഗുരുദേവൻ ഏറ്റവും ലളിതമായിട്ട്, എത്ര മനോഹരമായിട്ട് കൊച്ചു കൊച്ചു പദങ്ങളിലൂടെ ഗുരു ലോകത്തിന് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പറ്റിയ ഉദാഹരണമാണ് ദൈവദശകം. Malayalam ഭാഷയിൽ ഇത്രയും ലളിതമായിട്ട് ഉപനിഷത്തിൻ്റെ സാരത്തെ അഥവാ ബ്രഹ്മവിദ്യയെ യാതൊരു സംശയത്തിനും ഇടവരാത്ത രീതിയിൽ നമ്മളിലേക്ക് പ്രകാശിപ്പിച്ചത് ഗുരുവാണ്. പക്ഷേ പലപ്പോഴും അതൊരു പ്രാർത്ഥനാ ഗീതമായിട്ട് ആണ് വീടുകളിൽ അത് ചൊല്ലുന്നത്. നമ്മൾ ഓർമ്മ വച്ചും നാൾ മുതൽ കേൾക്കുന്നതും അങ്ങനെയാണ്. നമ്മളുടെ എത്രയോ മുതിർന്നവർ, ആചാര്യന്മാർ, മാതാപിതാക്കൾ, ഇവരൊക്കെ ഈ പത്ത് ശ്ലോകങ്ങൾ കാണാതെ ദിവസവും ചൊല്ലുന്നുണ്ട്, ജപിക്കുന്നുണ്ട്. ചില ആളുകൾ അത് ലക്ഷക്കണക്കിന് പ്രാവശ്യം ജപം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ നടത്തുമ്പോഴും ഇതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ എത്തിയില്ലെന്നുള്ളതാണ്. അപ്പോൾ ഈ നിത്യമായിട്ടുള്ള ആത്മാവിനെ അതിൻ്റെ ആ ആന്തരികമായിട്ടുള്ള തലത്തിലേക്ക് പ്രകാശിപ്പിക്കുവാനായിട്ട്, നമ്മളെ ബോധിപ്പിക്കുവാനായിട്ട് ഗുരു വളരെയധികം ലളിതമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു തന്നിട്ടും എന്തുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റാതെ പോയത്? ഇപ്പം ലളിതമായിട്ട് ഗുരു നമ്മളിലേക്ക് ആ അവബോധം നൽകി അല്ലെങ്കിൽ പ്രകാശിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മളത് എത്രമാത്രം ആ ഒരു പ്രകാശം ഉൾക്കൊണ്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുക്കണം എന്ന് പറയുമ്പോൾ ഈ വാക്കുകളിൽ ഏത് വാക്കിൻ്റെ അർത്ഥമാണ് നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്? ഇത്രയും ലളിതമായിട്ടുള്ള പദങ്ങൾ കൊണ്ട് അദ്വൈത വേദാന്തത്തെ വേറെ ആർക്ക് ഇനി അവതരിപ്പിക്കാൻ പറ്റും? ഉപനിഷത്ത് പറയുന്ന നേതി നേതി എന്നുള്ള ആ വാക്കാണ് ഗുരുവിടെ ഒന്നൊന്നായി എണ്ണി എണ്ണി മാറ്റണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അദ്വൈതത്തിൻ്റെ കഠിനമായിട്ടുള്ള വാക്കുകളെ പോലും ലളിതവൽക്കരിച്ചുകൊണ്ട് നമ്മളിലേക്ക് പ്രകാശം പരത്തുന്ന, അല്ലെങ്കിൽ പ്രകാശം പരത്തുവാനായിട്ട് പ്രാപ്തനായ, എന്തുകൊണ്ടാണ്? അതിൻ്റെ മർമ്മം ഗ്രഹിച്ചത് കൊണ്ടാണ്. പലപ്പോഴും നമുക്കൊരു വിഷയത്തെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ അതിനെ അതിൻ്റെ മർമ്മം ഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതൊരു കാരണമാണ്. എന്താണ് അതിൻ്റെ സത്ത എന്ന് നമുക്കറിയില്ല. സാമാന്യമായിട്ട് നമുക്കറിയാം, പക്ഷേ അത് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള സംശയമില്ലാത്ത രീതിയിൽ നമുക്കത് തെളിഞ്ഞിരിക്കണം. അതിനെയാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇനി അങ്ങനെ സാക്ഷാത്കരിച്ചാലും വാക്കുകളുടെ അപര്യാപ്തത കൊണ്ട് ചിലപ്പോൾ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റാതെ വരാം. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് വാക്കുകൾക്ക് അതീതമായിട്ട് അതിൻ്റെ അനുഭവത്തെ മറ്റുള്ളവരിലേക്ക് സംക്രമിപ്പിക്കുവാൻ പറ്റും. രണ്ട് രീതിയിലുണ്ട്. മഹാത്മാക്കളായിട്ടുള്ള, അതായത് അഹിംസാ പ്രതിഷ്ഠായാം തത്സന്നിധോ വൈരത്യാഗ എന്ന് പറഞ്ഞിട്ട് യോഗദർശനത്തിൽ ഒരു സൂത്രമുണ്ട്. അഹിംസ ശീലിക്കുന്ന, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അഹിംസ ശീലിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് വൈര്യമുള്ള ജന്തുക്കൾ ഒരിക്കലും അവരുടെ വൈര്യം അവിടെ കാണിക്കില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ അടുത്ത്, ഈ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെയുള്ള യാതൊരു വികാരവും, അതായത് ദേഷ്യം എന്നുള്ള ആ വികാരം അവിടെ ഉണ്ടാകുന്നില്ല, വൈര്യം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവിടെ എപ്പോഴും എല്ലാം സ്നേഹം മാത്രമാണുള്ളത്. സ്നേഹം മാത്രം പ്രസരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് അവിടെ കോപത്തിന് എന്ത് സ്ഥാനമാണുള്ളത്? വിരോധത്തിന് എന്ത് സ്ഥാനമാണുള്ളത്?
ഗുരുവിൻ്റെ സവിധത്തിൽ വരുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, നമുക്കത് അനുഭവിക്കാൻ പറ്റും. അതിന് നമുക്ക് വലിയ പാണ്ഡിത്യമൊന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? നമ്മുടെ അഹങ്കാരരഹിതമായിട്ടുള്ള ആ ഒരു മനസ്സ് മാത്രം മതി, ഒരു ഹൃദയം മതി. പക്ഷേ അഹങ്കാരിയായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ആ ഈഗോ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. എനിക്കെല്ലാം അറിയാം. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, വേദാന്തിയായിട്ടുള്ള ഗുരുവിൻ്റെ ഒരു സന്തത സഹചാരി കേശവൻ വേദാന്തിയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നീടുണ്ടായിരുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ വ്യക്തിക്ക് ഗുരുവിൻ്റെ അടുത്ത് വരുമ്പോഴും ആ ധാർഷ്ട്യമുണ്ടായിരുന്നു. എനിക്ക് എല്ലാം അറിയാം, ഞാൻ അദ്വൈതിയാണ്, വേദാന്തിയാണ് എന്നുള്ള ആ ഒരു ധാർഷ്ട്യം. പക്ഷെ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു ഭാവവ്യത്യാസവും അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ സത്യത്തെ സാക്ഷാത്കരിച്ച ആ തെളിച്ചമുള്ള, അതുപോലെ ഭാഷ കൂടി ആ രീതിയിൽ സ്വാധീനമുള്ള ഒരു മഹാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് പകർന്നു കൊടുക്കുവാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ചിലരുടെ ഭാഷ കുറച്ച് കട്ടിയായിരിക്കും. ഗുരുവിന് രണ്ടും വഴങ്ങുമായിരുന്നു. ഏറ്റവും ലളിതമായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ കടുകട്ടിയായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും. നമുക്ക് ബ്രഹ്മസൂത്രത്തിന് ഗുരുദേവൻ അതേപോലെ തന്നെ ഒരു കൃതി തനതായ രീതിയിൽ രചിച്ചിരുന്നു, vedantasutra. ബ്രഹ്മസൂത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പോലെയുള്ള പദങ്ങളാണ് ഗുരു അവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അത് കുറച്ച് കട്ടിയായിട്ടുള്ളതാണ്. അതിനൊരുപാട് പാണ്ഡിത്യവും ഭാഷാജ്ഞാനവും സംസ്കൃത ഭാഷയിൽ അഗാധമായിട്ടുള്ള പാണ്ഡിത്യം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ വിഷയവും അറിഞ്ഞിരിക്കണം. ഇപ്പം സംസ്കൃത ഭാഷയിൽ പാണ്ഡിത്യം ഉണ്ടായിട്ട് കാര്യമില്ല, അതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം അത് ഉപനിഷത്തുകളിൽ എങ്ങനെയാണ് ആ വിഷയത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂട്ടിച്ചേർത്ത് അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ബ്രഹ്മസൂത്രത്തെക്കുറിച്ചുള്ള പഠനം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഗുരുവിൻ്റെ vedantasutra. അപ്പോൾ ഈ ഒരു ഉപനിഷത്തിൻ്റെ ഋഷിമാരുടെ അനുഭവത്തെ തിരിച്ചറിയാൻ പറ്റാതെ അദ്വൈത വേദാന്തത്തിൽ തെളിച്ചമില്ലാതെ, അതോടൊപ്പം സംസ്കൃത സംസ്കൃതത്തിൽ അഗാധമായിട്ടുള്ള പാണ്ഡിത്യമില്ലാതെ vedantasutra കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് സാമാന്യമായിട്ടുള്ള അതിൻ്റെ അർത്ഥമൊക്കെ കിട്ടും, പക്ഷേ എന്ത് കിട്ടില്ല? അതിൻ്റെ മർമ്മം നമുക്ക് ലഭിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് മറ്റു പലതിനെയും കൂട്ടുപിടിക്കുകയാണ്. അവിടെയാണ് പലരും ചെയ്യുന്നത്, സമാധി അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ അദ്വൈതജ്ഞാനം പൂർത്തിയാകുകയുള്ളൂ എന്നുള്ള ഒരു വാദം, അതിനെ യോഗ വേദാന്തമെന്നാണ് പറയുന്നത്. ആ ഒരു വിഷയം വരുന്നത് അവിടെയാണ്. പരമഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു വിഷയവും നമ്മൾ കാണുന്നില്ല. കാരണം ഗുരു യോഗത്തെക്കുറിച്ചാണ് പറയണമെങ്കിൽ ആ രാജയോഗത്തിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള തലത്തിലാണ് പറയുന്നത്. ആ തലം വരെ ഗുരു അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അത് പറയുന്നത്. ഭക്തിയിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് പലരും അതിനെ മിക്സ് ചെയ്യുന്നത് ൻ്റെ കാരണമാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനകത്ത് അതാത് വിഷയങ്ങളിൽ അവർക്ക് തെളിച്ചമില്ലാത്തത് കൊണ്ട് മറ്റൊന്നിനെ കൂട്ടുപിടിക്കുകയാണ്. അദ്വൈതജ്ഞാനത്തിൽ കൃത്യമായിട്ടുള്ള ആ ഒരു അറിവ്, ആ അനുഭവം, ആ സാക്ഷാത്കാരം ഉണ്ടായിട്ടുള്ള ഒരാൾ യോഗ ദർശനത്തിലെ സമാധിയെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൂട്ടുപിടിക്കുന്നവരാണ് യോഗ വേദാന്തികൾ. അത് നിങ്ങളിൽ പലർക്കും അതറിയാം. ഞാനത് ഈ സന്ദർഭത്തിൽ അത് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ കൃത്യമായിട്ട് പറയാണ്, പ്രകാശിത നിത്യാത്മബോധായ നമഃ എന്നുള്ള ആ മന്ത്രം ഗുരുവിനെക്കുറിച്ച് പറയുമ്പോൾ ഈ കാര്യവും കൂടി നമ്മൾ ഓർത്തിരിക്കണം. കാരണം അത്രമാത്രം അവബോധം ഈ പരമ്പൊരുളിനെ പ്രകാശിപ്പിക്കുവാനായിട്ട്, മറ്റുള്ളവരിലേക്ക് പ്രകാശിപ്പിക്കുവാനായിട്ട് ഗുരുവിന് അനായാസം സാധിച്ചിരുന്നു എന്നുള്ളതാണ്. മറ്റ് ആചാര്യന്മാർക്കില്ലാത്ത, മറ്റ് ഗുരുക്കന്മാർക്കില്ലാത്ത ഒരു അപൂർവമായിട്ടുള്ള ഒരു ഗുണമാണത്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇത്രയും പറഞ്ഞത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ചില മന്ത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആധ്യാത്മിക ലോകത്ത് നിലനിൽക്കുന്ന കുറേ തെറ്റിദ്ധാരണകളെ കൂടി നമുക്ക് മനസ്സിലാക്കി അതിവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ അത് മോശമായിട്ടല്ല. ഓരോ മാർഗത്തിലും അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്, അതിൻ്റേതായിട്ടുള്ള തെളിച്ചമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിലേക്ക് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം തെളിച്ചം ഓരോ മാർഗത്തിലും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ തെളിച്ചമില്ലാത്തത് കൊണ്ട് പല കൃതികളും പലരും പല പണ്ഡിതന്മാരും ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനൊരു ഒരു കൺഫ്യൂഷൻ കൂടി പറഞ്ഞ് പരത്തുന്നുണ്ട്. അപ്പം അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് കുണ്ടലിനി പാട്ട് പോലെയുള്ള കൃതികളൊക്കെ എടുക്കുമ്പോൾ അതൊക്കെ എന്തോ ചിന്തുപാട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് അങ്ങനെ ഒരു ആധികാരികമായിട്ടുള്ള അറിവ് ഇല്ലാത്തത് കൊണ്ട് ആണ് അവരതങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ആ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് അവബോധം ഉണ്ടാകണം. ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുമ്പോൾ അത് അദ്വൈതത്തിൽ, അതുപോലെ യോഗത്തിൽ, ഭക്തിയിൽ, കർമ്മയോഗത്തിൽ, എല്ലാത്തിലും നൂറ് ശതമാനവും പൂർണ്ണനായിരുന്നു. ഒന്നിലും ഒരു കുറവ് വന്നിട്ടില്ല. അപ്പം നമ്മളൊക്കെ ആ പൂർണ്ണത ഓരോ ഇതിലും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് നമുക്ക് ആ പൂർണ്ണതയിൽ എത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ആട് കടിക്കണ പോലെ ഓരോ സ്ഥലത്ത് ഓരോ കടി കടിക്കും. അങ്ങനെയുള്ള സ്വഭാവം ഈ വിഷയത്തിൽ നമുക്കുണ്ടാകാൻ പാടില്ല. ഗുരുവിനെക്കുറിച്ച് മനസ്സിലാക്കാനും ആ രീതിയിൽ അല്പജ്ഞാനം കൊണ്ട് സാധ്യവുമല്ല. അപ്പോൾ ഗുരുവിനെ അറിയാൻ ശ്രമിക്കുന്നതിന് പകരം അവനവനെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമാക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഇനിയോ ഓം അജ്ഞജന്മ നിഷ്ഫലബോധായ നമഃ. അപ്പം ഇവിടെ നമ്മളുടെയൊക്കെ പ്രശ്നം ഒന്നും കൂടി എടുത്തു പറയാണ്. അതായത് അജ്ഞത കൊണ്ട് നമ്മുടെ ഈ ജന്മത്തിൻ്റെ നിഷ്ഫലമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചാണ്. അപ്പോൾ ഈ അജ്ഞാനം കൊണ്ട് ജന്മം നിഷ്ഫലമാക്കുന്ന ആളുകളെ എന്ത് ചെയ്യുന്നു? അവരെ ബോധവൽക്കരിക്കുന്നവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം എന്നാണ്. അതാണ് പറയുന്നത് അജ്ഞജന്മ നിഷ്ഫല ബോധായ നമഃ. ഈ മനുഷ്യജന്മം പാഴാക്കി കളയുന്ന ആളുകളെ ആ അതിൻ്റെ നിരർത്ഥകത പറഞ്ഞ് മനസ്സിലാക്കിക്കുന്ന ആളെന്നാണ്. അപ്പോൾ ജന്മം നിഷ്ഫലമാക്കുന്നതിൻ്റെ പ്രധാന കാരണമാണ് ഇവിടെ പറയുന്നത് അജ്ഞത, അറിവില്ലായ്മ. അപ്പോൾ നമ്മൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ചും ശാസ്ത്ര സാങ്കേതിക വിദ്യയെക്കുറിച്ചും, അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറായിരിക്കാം, വക്കീലായിരിക്കാം, എൻജിനീയറായിരിക്കാം, അങ്ങനെ പലതിലും നമ്മൾ എക്സ്പെർട്ടായിരിക്കാം.
അപ്പോൾ അവരെ നമുക്ക് അജ്ഞാനി എന്ന് പറയാൻ പറ്റുമോ? അല്ലേ? അവൻ പഠിപ്പുള്ളവൻ തന്നെയാണ്. പക്ഷേ ഇവിടെ പറയുന്ന അജ്ഞത എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യജന്മം നിഷ്ഫലമാക്കുന്ന രീതിയിലുള്ള അജ്ഞാനം. എന്താണത്? ഭൗതികമായിട്ടുള്ള തലത്തിൽ അത് മാത്രമാണ് ശരിയെന്ന് ശഠിക്കുന്ന ബുദ്ധിയുണ്ട്. അതിനെയാണ് ഇവിടെ അജ്ഞാനം എന്ന് പറയുന്നത്. അറിവില്ലായ്മ, അവനവനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിവില്ലാത്ത ആളുകൾ. അവരുടെ അവർ അവരിലേക്ക് എന്താണ് കൊടുക്കുന്നത്? ഈ ജന്മം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് നിഷ്ഫലമായി പോകും. അങ്ങനെ നിഷ്ഫലമാക്കാനുള്ളതല്ല നിന്റെ ജന്മം എന്ന് ബോധം എന്നുള്ള അവബോധം ഉണ്ടാക്കി കൊടുക്കുന്നവനാണ് ഗുരു. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദ്യം തുടങ്ങിയുള്ള ഗുരുദേവൻ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഗുരു വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളത്. എങ്ങനെ? അരുവിപ്പുറത്തെ പ്രതിഷ്ഠ ഈ അജ്ഞാനികളായിട്ടുള്ള ആളുകളുടെ തലത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവരെ അവിടെ നിന്ന് കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ഗുരു ചെയ്തതാണ് sivaprathista. അവിടെ എഴുതി വെക്കുകയും ചെയ്തു ഗുരുവിൻ്റെ ശരിക്കുള്ള അദ്വൈതത്തിൻ്റെ സാരം ആ നാല് വരികളിൽ. അതോടൊപ്പം അവിടെ ഒരു വിദ്യാലയം സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ആ വിദ്യാലയം സംസ്കൃത വിദ്യാലയമായിരുന്നു. അതിൽ നിന്ന് അറിവ് നേടി അവൻ അവൻ്റെ ഈ ബാഹ്യമായിട്ടുള്ളതിൽ നിന്ന് അവൻ മുക്തനാകണം. അങ്ങനെ അവൻ അറിവ് നേടി അടുത്ത തലത്തിലേക്ക് എങ്ങനെ വരേണ്ടത്? കണ്ണാടിയുടെ തലം നമ്മൾ നോക്കുമ്പോൾ ഗുരു മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. മനസ്സിൻ്റെ ആ ശുദ്ധീകരണ പ്രക്രിയ, പിന്നീടാണ് നമുക്ക് അദ്വൈതം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അജ്ഞത കൊണ്ട് വന്നിട്ടുള്ള നിഷ്ഫലമായിട്ടുള്ള ജന്മത്തെ എങ്ങനെയാണ് പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് അവനെ ഈ സംസാരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഈ അറിവില്ലായ്മയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തേണ്ടത്, അത് വ്യക്തമായിട്ട് ഗുരു കാട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു അവബോധം ഉണ്ടാക്കുന്നവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരമെന്നാണ്. തീർച്ചയായിട്ടും അങ്ങനെ നമ്മളെല്ലാവരും ആ ഒരു അവബോധം ഉള്ളവരായി ഈ ജന്മത്തിൽ തന്നെ മാറുവാൻ, അതിനെ മാറ്റിയെടുക്കുവാൻ നമ്മുടെ പ്രയത്നം അത്യന്താപേക്ഷിതമാണ്. അവിടെ നമുക്ക് ആലസ്യമൊന്നും പാടില്ല. ആലസ്യം വന്നാൽ വീണ്ടും എന്ത് സംഭവിക്കും? പുനരഭിജനനം, പുനരഭിമരണം. വീണ്ടും നമുക്ക് ദുഃഖം മാത്രമായിരിക്കും അവശേഷിക്കുന്നത്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുദേവൻ ഇങ്ങനെ അവതരിച്ച് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് നമുക്കിവിടെ നിർത്താം. ഓ സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.